പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏപ്രിൽ ഒന്ന് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി. നിലവിൽ ആറ് പഞ്ചായത്തുകൾക്ക് നൽകുന്ന സൗജന്യം പിൻവലിക്കുമെന്നാണ് കമ്പനി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. തീരുമാനത്തിനെതിരെ സമരവുമായി മുന്നോട്ട് നീങ്ങാനാണ് ജനകീയ സമരസമിതിയുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും തീരുമാനം. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, നാട്ടുകാർ സമ്മതിക്കുമോ ഇത്?
അരുൺകുമാർ, അതായത് നേരത്തെ പന്നിയങ്കര ടോൾ പ്ലാസയുടെ സമീപത്തുള്ള ആറ് പഞ്ചായത്തിലുള്ള നാട്ടുകാർക്കായിരുന്നു പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ സൗജന്യ യാത്ര നടത്താൻ കമ്പനി അനുവദിച്ചിരുന്നത്. ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ഉൾപ്പെടെ ഈ സൗജന്യ യാത്ര നിർത്തലാക്കാനുള്ള തീരുമാനം കമ്പനി എടുത്തിരുന്നു. പക്ഷേ കനത്ത നാട്ടുകാരുടെ പ്രതിഷേധത്തിനെ തുടർന്നാണ് പലപ്പോഴും ഈ ഒരു തീരുമാനം കമ്പനി പിൻവലിച്ചിരുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം നാട്ടുകാരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ കമ്പനി അധികൃതരും എല്ലാം ചേർന്നുള്ളൊരു യോഗം ചേർന്നിരുന്നു. അതിൽ ഏഴര കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾക്ക് വരെ സൗജന്യം നൽകാമെന്ന് കമ്പനി അറിയിച്ചതാണ്. പക്ഷേ പത്ത് കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾക്ക് സൗജന്യം നിർബന്ധമായും നൽകണമെന്നാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതോടുകൂടിയാണ് ആർക്കും തന്നെ സൗജന്യം നൽകേണ്ട ഒരു തീരുമാനത്തിലേക്ക് കരാർ കമ്പനി എത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ ഈ എല്ലാ ആളുകളിൽ നിന്നും ടോൾ പിരിക്കും എന്നാണ് ഇപ്പോൾ കരാർ കമ്പനിയുടെ അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
അന്യായമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ഇക്ബാൽ. Thank you ഇക്ബാൽ.
ഏതായാലും ഇനി ഒരു ചർച്ച
അന്യായമാണെന്ന് തന്നെ പറയേണ്ടി വരും. അവ അതുവഴിയൊക്കെ പണിയെടുക്കാൻ പോകുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. അവർ പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? കൊള്ളയടിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേടേ എന്നേ നമുക്ക് ചോദിക്കാനുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട